പ്രശ്നങ്ങൾ വരും, കുരിശുകൾ തരും. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കുരിശ് തരുമ്പോ, പ്രശ്നങ്ങൾ വരുമ്പോ, തമ്പുരാനെ എനിക്ക് കുരിശ് തരല്ലേ എന്നല്ല, കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ എന്നാ ഞാൻ പ്രാർത്ഥിക്കണേ. കുരിശ് എന്തായാലും ഉണ്ടാവൂന്ന്. ചില കുരിശ് ചുമന്നേ പറ്റുള്ളൂ, ചില ഭർത്താവിനെ ചുമന്നേ പറ്റുള്ളൂ, ചില ഭാര്യനെ ചുമന്നേ പറ്റുള്ളൂ, ചില ഉത്തരവാദിത്തങ്ങൾ ചുമന്നേ പറ്റുള്ളൂ. ഒളിച്ചോടാൻ പറ്റുകയില്ല. പ്രാഗി ജീവിക്കണോ? അപ്പൊ തമ്പുരാനോട് പറ, തമ്പുരാനെ കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ എന്ന്. ഞാൻ അങ്ങനെയാ പ്രാർത്ഥിക്കണേ. ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതനുസരിച്ചിട്ട് കുരിശിന്റെ കനം കൂടി കൂടി വരുവാ എനിക്ക്. ഞാൻ നോക്കി കുറച്ച് കഴിയുമ്പം എന്റെ ഷോൾഡറും സ്ട്രോങ് ആവുന്നുണ്ട്. No problem. വലിയ കുരിശ് തരുമ്പോ വലിയ ചുമക്കാനുള്ള ഒരു കനമൊക്കെ എനിക്ക് വരുന്നുണ്ട്. ആ കനം കൂടുന്നതനുസരിച്ചിട്ട് എനിക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്, വലിയ വലിയ പൊസിഷൻസ് വരുന്നുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ കുരിശിനെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള പല നിധികളും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രശ്നങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. എന്റെ മാത്രം ജീവിതത്തിലല്ല എന്ന് എല്ലാരും കരുതുക. നിങ്ങൾ കറുപ്പോ വെളുപ്പോ ആരോ എന്തോ ആയിക്കോട്ടെ, തമ്പുരാന് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ. ദൈവം നിങ്ങളെ ചേർത്ത് വെച്ചിട്ടുണ്ട്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. അതിന്